എല്ലാവർക്കും നമസ്കാരം. BDSന് ദന്തലിന് ഇപ്രാവശ്യത്തെ മൂന്നാം ഘട്ട പ്രൊവിഷണൽ അലോട്ട്മെൻറ്റ് വന്ന സമയത്ത് എത്ര റാങ്ക് വരെയാണ്, എത്ര മാർക്ക് വരെയുള്ളവർക്കാണ് ഈ ഘട്ടത്തിൽ കിട്ടിയിരിക്കുന്നത് നമുക്ക് നോക്കാം. മൂന്നാമത്തെ റൗണ്ടിൽ പ്രൈവറ്റ് സെൽഫ് ഫിനാൻസിങ് ഡെൻ്റൽ കോളേജുകളിൽ 32,656 എന്ന് പറയുന്ന കേരള റാങ്ക് വരെ മാത്രമാണ് സ്റ്റേറ്റ് മെറിറ്റ് വിഭാഗത്തിൽ പോയിരിക്കുന്നത്, 249 മാർക്ക് വരെ. ഇവ കാറ്റഗറിയിൽ നോക്കുമ്പോൾ 44,562 വരെയുള്ള വിദ്യാർത്ഥികൾ, 118 മാർക്ക് വരെയുള്ള വിദ്യാർത്ഥികൾക്ക് വന്നിട്ടുണ്ട്. MU കാറ്റഗറിയിൽ നമ്മൾ നോക്കുമ്പോഴത്തേക്ക് 38,468 വരെയുള്ളവർക്കാണ് വന്നിരിക്കുന്നത്, 189 മാർക്ക് വരെ. LA Latin and Anglo അതിനകത്ത് നമ്മൾ നോക്കും 39,132, 182 മാർക്ക് വരെ വന്നിട്ടുണ്ട്. BHൽ 35,492 വരെയാണ് വന്നിരിക്കുന്നത്, 221 മാർക്ക് വരെയുള്ളവർക്കാണ് ലഭിച്ചിരിക്കുന്നത്. DV വിഭാഗത്തിൽ 33,945, that is 236 mark. VK വിഭാഗത്തിൽ 41,883, 152 മാർക്ക് വരെയുള്ളവർക്ക് ലഭിച്ചിട്ടുണ്ട്. BXൽ 33,514, 240 മാർക്ക് വരെയാണ്. KN വിഭാഗത്തിൽ 44,475, 120 മാർക്ക് വരെയും വന്നിട്ടുണ്ട്. ഇനി KU വിഭാഗത്തിൽ 44,447, 120 മാർക്ക് വരെ വന്നിട്ടുണ്ട്. SC വിഭാഗത്തിൽ 33,766, 238 മാർക്ക് വരെയുള്ളവർക്കാണ് ലഭിച്ചിരിക്കുന്നത്. ഇനി നമ്മൾ ST വിഭാഗത്തിൽ നോക്കുമ്പോൾ 44,704, 116 മാർക്ക് വരെയുള്ളവർക്ക് ലഭിച്ചിട്ടുണ്ട്. AC കാറ്റഗറിയിൽ 23,853, 335 മാർക്കും. EWS കാറ്റഗറിയിൽ 42,370 മാർക്ക് റാങ്ക് വരെയുള്ള 146 മാർക്ക് വരെയുള്ളവർക്കാണ് ലഭിച്ചിരിക്കുന്നത്. അപ്പോൾ ഇനിയും സീറ്റ് ലഭിക്കാത്ത സ്റ്റേറ്റ് മെറിറ്റിൽ പ്രത്യേകിച്ച് സ്കോളർഷിപ്പുകളൊന്നും ഇല്ലാത്ത വിദ്യാർത്ഥികളാണ്. ആ തുക മുടക്കാൻ നിങ്ങൾക്ക് കഴിയുമെങ്കിൽ ഇനിയും ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്. തീർച്ചയായിട്ടും താഴെ കാണുന്ന നമ്പറിൽ കോളേജുമായിട്ട് കോൺടാക്ട് ചെയ്യുക. The best wishes.